ഹേ ഗായ്സ്, അല്ലു അർജുൻ ഫാൻസുകാർക്ക് ഭയങ്കര സന്തോഷം വരുന്നൊരു വാർത്തയാണ് ഈ വീഡിയോ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലു അർജുൻ ഫാൻസുകാർ മാത്രമല്ല, നമ്മൾ മലയാളികൾ ഒന്നടങ്കം കാത്തിരുന്ന പുഷ്പ ടു ഗൈസ് ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ ഗ്രേഡ് നേടിയ ചിത്രമായിട്ട് മാറിയത് പുഷ്പ ടു. അത് മാത്രമല്ല, അല്ലു അർജുൻ എന്ന് പറയുന്നൊരു നായകനെ പാൻ ഇന്ത്യൻ സ്റ്റാറാക്കി മാറ്റാൻ ഈ ഒരു പുഷ്പ ടു എന്ന് പറയുന്ന സിനിമയ്ക്ക് കഴിഞ്ഞു എന്നതാണ് സത്യം. ഈ ഒരു ചിത്രം നിർമ്മിച്ചത് മൈത്രി മൂവി മേക്കേഴ്സ് ആണ്. അപ്പോൾ അവർ തന്നെയാണ് പ്രഖ്യാപിച്ചത് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം ഉണ്ടെന്ന്. എന്നാൽ ഈ മൂന്നാം ഭാഗം ഇനി എപ്പോൾ വരുമെന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് അല്ലു അർജുൻ ഏകദേശം ഇപ്പോൾ രണ്ട് സിനിമയിൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലു അർജുൻ അടുത്തതായി ചെയ്യാൻ പോകുന്നത് അറ്റ്ലിയുമായി ചേർന്ന ചിത്രമാണ്. അത് പൂർത്തിയാക്കിയ ശേഷം മാത്രമായിരിക്കും അടുത്ത ഒരു തെലുങ്ക് ചിത്രവും കൂടി ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും പുഷ്പ ത്രീയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഈ രണ്ട് സിനിമയും കൂടി ചെയ്തു തീർക്കാൻ ഏകദേശം ഒരു രണ്ട് കൊല്ലമെങ്കിലും വേണമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി എട്ടൊക്കെ ആവുമ്പോഴേക്കും പുഷ്പ ത്രീ ഉണ്ടാകുമെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. നിങ്ങളൊരു അല്ലു അർജുൻ ഫാൻ ആണ് എങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ.